ആരിഫ് ഹുസൈനും രാഹുൽ ഈശ്വറും തമ്മിൽ നടത്തിയ ചർച്ച. ഇവിടെ മാർട്ടിനെ ഒരു തീവ്രവാദിയാക്കുന്ന, ആൾക്കാരെ കൊല്ലാൻ മാർട്ടിനെ പ്രേരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകം, മാർട്ടിൻ്റെ തിന്മയെ എടുത്തിട്ട് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയവരെ ന്യായീകരിക്കാനുള്ള ശ്രമമല്ലേ നടത്തുന്നത്? ഇത് രണ്ടും തമ്മിൽ എങ്ങനെ ചേരും? ആരിഫ് ഹുസൈനും രാഹുൽ ഈശ്വറും തമ്മിൽ നടത്തിയ ചർച്ച, ഇസ്ലാം മറ്റു മതം പോലെ ഒരു മതമാണോ എന്നുള്ള വിഷയത്തിൽ നടത്തിയ ചർച്ച ഏറെ ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ആ ചർച്ചയെക്കുറിച്ചുള്ള എൻ്റേതായ ചില അഭിപ്രായങ്ങളും നിരീക്ഷണങ്ങളും മുമ്പോട്ട് വെക്കുകയാണ് ഈ വീഡിയോയുടെ ഉദ്ദേശം. ആദ്യ ക്ലിപ്പിലേക്ക്.
ഇവിടെയാണ് കോണ്ടെക്സ്റ്റ് ഉള്ളത്. അങ്ങയുടെ പല ഡിബേറ്റുകൾ കണ്ടിട്ടുള്ളതുകൊണ്ടാണ് നേരിലേക്ക് കടക്കുന്നത്. എന്റെ വിശ്വാസം, ഞാൻ ആദ്യം എന്റെ വാദം പ്രപ്പോസിഷൻ മുമ്പോട്ട് വെക്കാം. തീർച്ചയായും ഇസ്ലാം എല്ലാ മതങ്ങളെയും പോലെ പരിശുദ്ധമായൊരു മതമാണ്, വിശ്വാസധാരയാണ്, ആത്മീയധാരയാണ്. എല്ലാ മതത്തിലും തെറ്റുകളും ശരികളും ഉണ്ടാകുന്നത് പോലെ ഇസ്ലാമിന്റെ ഭാഗത്തും ഉണ്ടായേക്കാം. ഇസ്ലാമിന്റെ തീവ്ര പൊളിറ്റിക്കൽ ഇസ്ലാമിസം ഉള്ളതുപോലെ ഞങ്ങൾ ബ്രാഹ്മണരുടെ ഇടയിൽ തീവ്ര ബ്രാഹ്മണിക്കൽ വാദമുണ്ട്, അല്ലെങ്കിൽ ക്രിസ്ത്യാനികളുടെ ഇടയിൽ തീവ്ര കൺവേർഷനിസ്റ്റ് വാദമുണ്ട്. മതങ്ങളിൽ നന്മയും തിന്മയുണ്ട്. പൊതുവെ ഏറ്റവും ശാന്തരായ ബുദ്ധിസ്റ്റുകളിൽ ഇന്ന് റോഹിംഗ്യകൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളോ അല്ലെങ്കിൽ ബർമയിൽ അടക്കം നടക്കുന്ന പല സ്ഥലങ്ങളിലും നടക്കുന്ന ദൗർഭാഗ്യകരമായ കാര്യങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഇത് ബുദ്ധ ഭഗവാൻ ഒരിക്കലും അംഗീകരിക്കുന്ന കാര്യമല്ല. അപ്പം നല്ലതും തിന്മയും എല്ലാത്തിലും ഉണ്ട്. അത് ഒരു മതത്തിന്റെ കുഴപ്പമല്ല. അങ്ങയുടെ പ്രപ്പോസിഷൻ ഞാൻ എന്റെ ഒരു വാക്കുകളിൽ വ്യൂവേഴ്സിന് വേണ്ടി വെക്കാം. എക്സ് മുസ്ലിം എന്ന രീതിയിൽ, യുക്തിവാദി എന്ന രീതിയിൽ അങ്ങ് പറയുന്നത് അല്ലെങ്കിൽ മുമ്പോട്ട് വെക്കുന്ന പ്രപ്പോസിഷൻ ആശയം ഇസ്ലാം എന്ന മതം അടിസ്ഥാനപരമായി ശരിയല്ലെന്നും ആ കോഡിഫിക്കേഷൻ ഓഫ് ഐഡിയോളജിയുടെ ഭാഗത്ത് തന്നെ എക്സ്ട്രീമിസം ഉണ്ട്, അല്ലെങ്കിൽ ഹാർഡ് ലൈൻ നേച്ചർ ഉണ്ട്, ചില വാക്കുകൾ അങ്ങനെ വ്യാഖ്യാനിച്ചാൽ മോശമാകുമെന്നുമാണ്. അങ്ങയുടെ പത്ത് വർഷം മുമ്പ് എഴുതിയ ആർട്ടിക്കിൾ ഞാൻ വായിച്ചിരുന്നു, every Muslim can be a potential jihadi എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ every Brahmin can be a potential Godse എന്ന് പറഞ്ഞുകൂടെ? അല്ലെങ്കിൽ every Hindu can be a potential Godse എന്ന് പറഞ്ഞുകൂടെ? അത് ശരിയാണ്. അപ്പൊ അങ്ങനെയല്ല, പോസിറ്റീവ് എല്ലാത്തിലുമുണ്ട്, നെഗറ്റീവ് എല്ലാത്തിലുമുണ്ട്. അതാണ് എന്റെ ഇനീഷ്യൽ വാദം ഇൻ ഷോർട്ട്.
അപ്പം ഇതാണ് ആമുഖമായി രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്നത്. ഇവിടെ പ്രിയ സഹോദരൻ രാഹുൽ ഈശ്വർ ഒരു സാമാന്യവൽക്കരിച്ചുകൊണ്ട് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെള്ളപൂശുകയാണ് എന്ന് ആമുഖമായി തന്നെ ആദ്യമേ പറയട്ടെ. ബുദ്ധമതത്തെ രാഹുൽ ഈശ്വർ ഇവിടെ കോട്ട് ചെയ്യുന്നുണ്ട്. ജീവിതത്തിൽ ഒരിക്കലും അക്രമത്തിലേക്ക് തിരിയാത്ത ബുദ്ധ മതക്കാർ അക്രമത്തിലേക്ക് തിരിഞ്ഞുവെങ്കിൽ അതിന് കാരണക്കാരാരാണെന്ന് രാഹുൽ ഈശ്വർ പറയുന്നില്ല. അത് രാഹുൽ ഈശ്വറെ സത്യസന്ധതയ്ക്ക് വിരുദ്ധമായ നിലപാടല്ലേ? ഇപ്പോൾ യൂറോപ്യൻസ് ഒരിക്കലും ഒരു ജനാധിപത്യ വ്യവസ്ഥയുടെ ഏറ്റവും മനോഹരമായ ഒരവസ്ഥയിൽ വളർച്ചയിലെത്തി നിൽക്കുന്ന യൂറോപ്യൻസ് ഇന്ന് തീവ്ര വലതുപക്ഷത്തിലേക്ക് പോകാൻ കാരണമെന്താ? പൊളിറ്റിക്കൽ ഇസ്ലാമാണ്. അത് പറയണമെങ്കിൽ അല്പം കൂടി സാമൂഹ്യ മേഖലയിൽ, ബൗദ്ധിക മേഖലയിൽ സത്യസന്ധത അങ്ങ് പുലർത്തേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ചാക്കോച്ചൻ കൊന്നു, മമ്മദും കൊന്നു, ഭാസ്കരനും കൊന്നു. അപ്പോൾ കൊല ന്യായീകരിക്കപ്പെടുവോ? എന്തുമാത്രം വിഡ്ഢിത്തരമാണ് അങ്ങ് മുമ്പോട്ട് വെക്കുന്ന ആശയം. വിഡ്ഢിത്തരം മാത്രവുമല്ല, അങ്ങേക്കെന്തോ നിർബന്ധമുള്ളതുപോലെയാണ് പൊളിറ്റിക്കൽ ഇസ്ലാമിനെ വെള്ളപൂശണമെന്നുള്ളത്. തിന്മയെ തിന്മയെന്ന് വിളിക്കണം, അതാണ് സാമാന്യ മര്യാദ, അതാണ് നീതിബോധം. ഇനി ക്രിസ്ത്യാനിറ്റിയെ പരാമർശിക്കുന്നു. ക്രിസ്തുവിലും അപ്പസ്തോലന്മാരിലും രാഹുൽ ഈശ്വർ എവിടെയാണ് തീവ്രവാദം കണ്ടതെന്ന് പറയണം.
ഇപ്പം Godse, every Hindu can be a potential Godse എന്ന് അങ്ങ് പറയുമ്പോൾ ഒരു ഹിന്ദു വിശ്വാസ ഹൈന്ദവ വിശ്വാസിയെ ഗോഡ്സെയാക്കി മാറ്റുന്ന പ്രമാണമുണ്ടോ? അത് ആവശ്യപ്പെടുന്ന പ്രമാണമുണ്ടോ? ഗോഡ്സെയെ പോലെ പെരുമാറുവാൻ ഹിന്ദു വിശ്വാസികളോട് ആവശ്യപ്പെടുന്ന പ്രമാണമുണ്ടോ? എന്നാൽ ജോസഫ് മാഷിൻ്റെ കൈ കൈയും കാലും വെട്ടിയവരോട് ആവശ്യപ്പെടുന്ന പ്രമാണമുണ്ട്. ഈ വ്യത്യാസം രാഹുൽ ഈശ്വർ സമ്മതിക്കുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്യുന്നു? അവിടെ ഇച്ചിരി തെറ്റുണ്ട്, അതുകൊണ്ട് ഇവിടെ ഇച്ചിരി തെറ്റുണ്ട്, അപ്പുറത്ത് ഇച്ചിരി തെറ്റാകാം. ഈ സാമാന്യവൽക്കരിക്കുന്ന രീതിയാണ് രാഹുൽ ഈശ്വർ ഇതിൽ ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇനി രണ്ടാമത്തെ ക്ലിപ്പിലേക്ക് പോകാം.
എന്റെ ചോദ്യം അതല്ല, ഈ രണ്ട് വിഷയവും ജിഹാദായിരുന്നു എന്നാണ്.
ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. അത് ജിഹാദ് അല്ല, അത് തീവ്രവാദമാണ്. ആ ആ പറയുന്നവർ അതിനെ ജിഹാദ് എന്ന് വേണമെങ്കിൽ വിളിച്ചേക്കാം. ഗോഡ്സെ വിശ്വസിച്ചത് ഞാൻ ഇന്ത്യയെ രക്ഷിക്കുക എന്നാണ്. അതുകൊണ്ട് ഗോഡ്സെ ഇന്ത്യയെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതാണാവോ?
ഓക്കെ,
പോട്ടെ. ഒരു പെട്ടെന്നുള്ള നമുക്ക് കണക്ട് ചെയ്യാൻ കഴിയുന്ന ഉദാഹരണം, മാർട്ടിൻ എന്ന് പറയുന്ന ക്രിസ്ത്യൻ സമുദായത്തിൽ ജനിച്ച വ്യക്തി ഒരു കുഞ്ഞിനെ അടക്കം ആറു പേരെ ബോംബ് വെച്ച് കൊന്നത് രാജ്യസ്നേഹം അവരുടെ സഭയ്ക്ക് കുറവാണ്, ദേശീയ ഗാനത്തിന് എണീച്ച് നിൽക്കില്ലെന്നല്ലേ പറഞ്ഞാണ്. പുള്ളി ചെയ്ത ജിഹാദാണോ? മാർട്ടിൻ ഒരു ദിവസം മാറിയിരുന്നെങ്കിൽ മുഹമ്മദ് ആവുമായിരുന്നു, അത് വേറെ. പക്ഷേ അതിന്റെ പ്രശ്നം ഞാൻ ചോദി ഞാൻ ചോദിച്ചത് മാർട്ടിൻ ചെയ്തത് ജിഹാദാണോ?
സി,
എന്തൊരു ഭ്രാന്താണ് ഈ നമ്മുടെ ഇന്ത്യയുടെ കൊടി തോള ഒരു ഒരു വരി കൂടെ പറഞ്ഞ് അവസാനിക്കാം.
ഓക്കെ, ഞാൻ ഒരു കാര്യം കൂടി ഒരു
സോറി, ഞാൻ ചിലപ്പോ ഇങ്ങനെ ഒരു വരി എക്സ്ട്രാ സംസാരിക്കും. എന്റെ തോളത്ത് കൊടി വെക്കുന്ന വ്യക്തിയാണ് എന്ന് പറഞ്ഞ് നാളെ ജനഗണമന പാടുന്ന ഒരാൾ കേട്ടിട്ട് എണീച്ച് നിന്നില്ലെങ്കിൽ അവനെ ബോംബ് വെച്ച് കൊല്ലാൻ ഞാൻ പറയൂ. എന്തുവരെ വട്ടാണ്. അങ്ങനെ വട്ടന്മാർ എല്ലാത്തിലും ഇല്ലേ?
ഓക്കെ, ഒരു കാര്യം.
ഇതാണ് രണ്ടാമത്തെ വിശദീകരണമായി രാഹുൽ ഈശ്വർ പറയുന്നത്. ഇവിടെ സഹോദരൻ രാഹുൽ ഈശ്വറിനോട് എനിക്ക് പറയുവാനുള്ളത്, രാഹുൽ ഈശ്വറിനെ ഒരു പൊട്ടൻഷ്യൽ ജിഹാദിയാക്കുന്ന ഒരു രേഖ രാഹുൽ ഈശ്വർ വിശ്വസിക്കുന്ന മതത്തിലുണ്ടോ? അതാണ് ചോദ്യം. ഇവിടെ മാർട്ടിനെ ഒരു തീവ്രവാദിയാക്കുന്ന, ആൾക്കാരെ കൊല്ലാൻ മാർട്ടിനെ പ്രേരിപ്പിക്കുന്ന ഏതെങ്കിലും ഒരു ഘടകം ക്രിസ്തുവിലോ അപ്പസ്തോലന്മാരിലോ ഉണ്ടോ? എന്നാൽ ജോസഫ് മാഷിൻ്റെ കൈകാലുകൾ വെട്ടിയവരെ പ്രേരിപ്പിക്കുന്ന ഒരു ഗ്രന്ഥമുണ്ട്, ഒരു പ്രമാണമുണ്ട്, അതിന് മാതൃകയുള്ള വ്യക്തികൾ അവരുടെ മതത്തിലുണ്ട്. ഇതാണ് വ്യത്യാസം. ഈ വ്യത്യാസം തുറന്ന് ചർച്ച ചെയ്യപ്പെടാൻ നമ്മൾ തയ്യാറാകണം, ചർച്ച ചെയ്യാൻ നമ്മൾ തയ്യാറാകണം. മാർട്ടിനെ ഈ രീതിയിൽ പ്രേരിപ്പിച്ചു, ക്രിസ്തു പ്രേരിപ്പിച്ചുവെന്ന്, അപ്പസ്തോലന്മാർ പ്രേരിപ്പിച്ചുവെന്ന്, പ്രേരണയായി എന്ന് തെളിയിക്കുവാൻ രാഹുൽ ഈശ്വറിന് സാധിക്കുമോ? സാധിക്കുകയില്ലെങ്കിൽ ഇത്തരം നിരുത്തരവാദിത്വപരവും അപലപനീയവും നിലവാരമില്ലാത്തതുമായ പ്രസ്താവനകൾ രാഹുൽ ഈശ്വർ നടത്തരുത്. ഇപ്പം every Hindu can be a potential jihadi, potential Godse എന്ന് പറയുമ്പോൾ അത്തരത്തിൽ അവരെ ആക്കി തീർക്കുന്ന ഒരു പ്രമാണമുണ്ടോ എന്ന വിഷയമാണ് രാഹുൽ ഈശ്വർ പറയേണ്ടത്. ഇല്ലെങ്കിൽ സാമാന്യവൽക്കരിച്ച് എല്ലാവരുടെയും കയ്യടി നേടുന്നതിന് വേണ്ടി ഇത്തരം പ്രസ്താവനകൾ നടത്തുന്നത് തികച്ചും അപലപനീയമാണ്. പ്രത്യേകിച്ച് ക്രിസ്തുവിനെ സംബന്ധിച്ച് തന്നെ കുരിശിൽ തറച്ചവരോട് പോലും ക്ഷമിച്ചൊരു വ്യക്തി, ആ വ്യക്തിക്ക് ആ വ്യക്തിയിൽ മാർട്ടിൻ എന്ത് മാതൃകയാണ് രാഹുൽ ഈശ്വർ ഇരിക്കുന്നത്? അതുകൊണ്ട് വെറും ബാലിശ്യമായ സാമാന്യവൽക്കരിക്കുന്നതിന് വേണ്ടി നടത്തുന്ന നിരുത്തരവാദിത്തപരമായ പ്രസ്താവനയാണ്. ചോദ്യത്തിനോടാണ് പ്രതികരിക്കേണ്ടത്. അപ്പം മാർട്ടിൻ്റെ തിന്മയെ എടുത്തിട്ട് ജോസഫ് മാഷിൻ്റെ കൈവെട്ടിയവരെ ന്യായീകരിക്കാനുള്ള ശ്രമമല്ലേ നടത്തുന്നത്? ഇത് രണ്ടും തമ്മിൽ എങ്ങനെ ചേരും?
അതായത് ഒരു മതത്തിന് നന്മകളും തിന്മകളും ഉണ്ട്. ഒറ്റ വരി കൂടെ പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇതിന്റെ നന്മകളെ വെച്ച് തിന്മകളെ മറയ്ക്കണ്ട, ഒരു സംശയവുമില്ല. ഇതിന്റെ നന്മകളെ വെച്ച് തിന്മകളെ മറയ്ക്കണ്ട, തിന്മകൾ ഉണ്ടെങ്കിൽ പറയുകയും ചെയ്യാം. പക്ഷേ ഇതിന്റെ തിന്മകളെ വെച്ച് നന്മകൾ ഒന്നുമില്ലെന്ന് പറയുന്നത് സ്റ്റീരിയോ ടൈപ്പിംഗ് ആണ്, ഡീമോണൈസിംഗ് ആണ്, അതൊരു ലോജിക്കൽ ഫാലസിയാണ്. ഈ ലോജിക്കൽ ഫാലസി എന്ന് പറഞ്ഞാൽ സ്റ്റീരിയോ ടൈപ്പ് ചെയ്ത് ഒന്നോ രണ്ടോ വരി വെച്ച് ബാക്കി എല്ലാരെയും ഇല്ലാതാക്കാൻ പറയുന്നു എന്ന് പറയുന്നതിന് എന്ത് അർത്ഥമാണുള്ളത്?
ഓക്കെ, ഇത് രാഹുൽ പറയുന്നത് വാസ്തവമാകുമായിരുന്നു, ഇത് നമുക്ക് എടുക്കേണ്ടി വരുമായിരുന്നു, ഒരു നിർബന്ധിത അവസ്ഥയാണ്. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ്. ഒന്നിപ്പോ ഈ സൂറത്ത് ഓതിയിട്ട് അതിനകത്ത് നന്മയും തിന്മയും എന്ന് പറയുമ്പോൾ ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എന്താ നന്മ, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ എന്താ തിന്മ? ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെയുള്ള വലിയ ധാർമ്മിക മൂല്യങ്ങളൊന്നുമല്ല. അത് ഇസ്ലാം പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇസ്ലാമിലെ നന്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലാ ഇലാഹ ഇല്ലല്ലാഹ്, അതിനെതിരെ പ്രവർത്തിക്കുന്നതെല്ലാം തിന്മ, ഇത്രയേ ഉള്ളൂ.
അപ്പം ഇതാണ് രാഹുൽ ഈശ്വറും അതിന് മറുപടിയായി ആരിഫ് ഹുസൈനും പറയുന്നതായ ഭാഗം. ഇവിടെ രാഹുൽ ഈശ്വറിനോട് എനിക്ക് ചോദിക്കാനുള്ള ചോദ്യം, എന്താണ് മതം? എന്തിനു വേണ്ടിയാണ് മതം? ഈ ചോദ്യത്തിന് ആദ്യം രാഹുൽ ഈശ്വർ ഉത്തരം കണ്ടെത്തണം. അപ്പം എന്താണ് മതം, എന്തിനു വേണ്ടിയാണ് മതം എന്ന കാര്യത്തിൽ സഹോദരൻ രാഹുൽ ഈശ്വരനുള്ളത് വളരെ വികലവും അവ്യക്തവും ആയ ഒരറിവാണുള്ളത്. അപ്പം മതമെന്ന് പറയുന്നത് ഒരു സംഘടനയല്ല, ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമല്ല. മതമെന്ന് പറയുന്നൊരു വ്യവസായവുമല്ല. അപ്പോൾ രാഹുൽ ഈശ്വർ മതത്തെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണ്. അതുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? മതത്തിൽ നന്മയുണ്ടെങ്കിൽ അതെടുക്കണം, തിന്മയുണ്ടെങ്കിൽ അതെടുക്കണമെന്ന് പറയുന്നത്. നന്മയും തിന്മയും ഉണ്ടാകുന്ന മതം മനുഷ്യനിർമ്മിതമാണ്. ഒന്ന്. രണ്ടാമത് രാഹുൽ ഈശ്വർ ചിന്തിക്കേണ്ട വിഷയം, ജെറാൾഡ് ചിന്തിക്കേണ്ട വിഷയം, ഞാൻ ദൈവവിശ്വാസിയാണോ മതവിശ്വാസിയാണോ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് രാഹുൽ ഈശ്വർ ബെറ്റർ മതവിശ്വാസിയായിരിക്കുന്ന പ്രൊഫസർ രവീന്ദ്രനുമായി ചർച്ച നടത്തുന്നതാണ്. കാരണം രണ്ടുപേരും മതവിശ്വാസികളാണ്. ഇപ്പോൾ എം എം അക്ബർ മതവിശ്വാസിയാണ്. പക്ഷേ ഒരു ക്രൈസ്തവൻ, യഥാർത്ഥമായ ക്രൈസ്തവൻ അല്ലെങ്കിൽ ക്രിസ്ത്യ യഥാർത്ഥമായ ക്രിസ്തുവിനെ അനുഗമിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി മതവിശ്വാസിയല്ല. ക്രിസ്തു മതം സ്ഥാപിച്ചിട്ടുമില്ല, അപ്പസ്തോലന്മാരും മതം സ്ഥാപിച്ചിട്ടില്ല. അപ്പം മതവിശ്വാസിയാണോ ദൈവവിശ്വാ മതവിശ്വാസി ആയതുകൊണ്ടാണ് അവിടെയും ഇച്ചിരി തെറ്റുണ്ട്, ഇവിടെയും ഇച്ചിരി തെറ്റുണ്ട്, അവിടെയും ഇച്ചിരി നന്മയുണ്ട്, ഇവിടെയും ഇച്ചിരി നന്മയുണ്ട്. അതുകൊണ്ട് നന്മയെടുക്കണം, തിന്മ കാണാതിരിക്കുക, തിന്മ മാത്രം നോക്കരുതെന്ന് പറയുന്നത്. മതത്തിൽ തിന്മയുണ്ടാകാൻ പാടില്ല. മതം മതത്തെ കൊണ്ട് മത അനുയായികളിൽ തിന്മയുണ്ടാകാം. ഇപ്പം ക്രിസ്തുവിനെയും Christianity എടുത്തു കഴിഞ്ഞാൽ ക്രിസ്ത്യാനികളും ക്രിസ്തുവും തമ്മിലുള്ള പ്രശ്നം എന്താ? ക്രിസ്ത്യാനികൾ ക്രിസ്തുവിനോളം അപ്പസ്തോലന്മാരും അപ്പസ്തോലന്മാരോളം നല്ല ക്രിസ്ത്യാനികളല്ല എന്നുള്ളതാണ് ക്രിസ്ത്യാനിറ്റിയുടെ പ്രശ്നം. ഇസ്ലാമിലെ പ്രശ്നം അങ്ങനെയാണോ? സ്വഹാബിമാരെയും അള്ളാഹുവിൻ്റെ പ്രവാചകനായ മുഹമ്മദിനെയും അനുകരിക്കും തോറും എന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക. ഇതാ വ്യത്യാസം.
ഈ വ്യത്യാസം രാഹുൽ ഈശ്വരൻ മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇവിടെ ഭാരതത്തിലുള്ള സോക്കോൾഡ് റിലീജിയൻ ജാതീയതയിലും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളിലും ഇപ്പോഴും തളച്ചിട്ടുകൊണ്ടിരിക്കുകയാണ് മനുഷ്യരെ. അപ്പം അത് ചർച്ച ചെയ്യപ്പെടണം. ക്രിസ്ത്യാനിറ്റി വിമർശിക്കണം, ഭാരതത്തിലുള്ളതായ മതസങ്കല്പങ്ങളെ, ജാതി സങ്കല്പങ്ങളെ വിമർശിക്കണം, ഇസ്ലാമിനെ വിമർശിക്കണം. എന്തിനാണ് സംരക്ഷിക്കുന്നത്? മതങ്ങൾ വിമർശിക്കപ്പെടണം. കാരണം മതങ്ങൾ വിമർശനങ്ങളുടെ മുകളിൽ നിൽക്കുവാൻ ബാധ്യതപ്പെട്ടിരിക്കുന്ന വസ്തുതയാണ്. ഇത് രാഹുൽ ഈശ്വരന് മനസ്സിലായിട്ടില്ല. അപ്പോൾ രാഹുൽ ഈശ്വരൻ മതവിശ്വാസിയായതുകൊണ്ട് തൻ്റെ മതം നിലനിൽക്കേണ്ടതിന് ആവശ്യമായി രാഹുൽ ഈശ്വരന് തോന്നുന്നു. അതുകൊണ്ട് മറ്റു മതങ്ങളുടെയും സംരക്ഷകൻ ചമയുകയാണ്. അപ്പം എന്താണ് മതം, എന്തിനു വേണ്ടിയാണ് മതം? എന്നെ സംബന്ധിച്ചിടത്തോളം മതം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംസ്കരിച്ചെടുക്കുവാനുള്ളതാണ്, പ്യൂരിഫൈ ചെയ്യാനുള്ളതാണ്, ശുദ്ധീകരിക്കാനുള്ളതാണ് മതം. ഒരു വ്യക്തിയെ നല്ല രാഷ്ട്രീയക്കാരനാക്കുവാൻ, നല്ല മെഡിക്കൽ പ്രൊഫഷണലാക്കുവാൻ, നല്ല I T പ്രൊഫഷണലാക്കുവാൻ, നല്ല കർഷകരെ സൃഷ്ടിക്കുവാൻ, നല്ല വ്യവസായികളെ സൃഷ്ടിക്കുവാൻ കാരണമാകേണ്ടതാണ് മതം. എന്താണ് ധാർമ്മികത, എന്താണ് മൂല്യങ്ങൾ, എന്താണ് മനുഷ്യജീവിതത്തിൻ്റെ അർത്ഥം, മനുഷ്യൻ എങ്ങോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, ഈ വക കാര്യങ്ങളിൽ മനുഷ്യനെ പഠിപ്പിക്കാനുള്ളതാണ് മതം. ആ അർത്ഥത്തിൽ വരുമ്പോൾ political Islam is not at all a religion. ഇത് പറയാൻ രാഹുൽ ഈശ്വരന് ആർജവത്വമില്ല, അതല്ലെങ്കിൽ അറിവില്ല. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വരൻ പറയുന്നത് നന്മയുണ്ട് തിന്മയുണ്ട്, അതെടുക്കണം. രാഹുൽ ഈശ്വരൻ എന്ന് പറയുന്ന വ്യക്തിയിലോ ജെറാൾഡിലോ നന്മയോ തിന്മയോ ഉണ്ടെങ്കിൽ എന്നോട് കാരുണ്യപൂർവ്വം നിങ്ങൾ പെരുമാറണമെന്ന് പറയാനുള്ള അർഹത എനിക്കുണ്ട്. പക്ഷേ ജെറാൾഡ് ഒരു മതത്തെ മുമ്പോട്ട് വെക്കുന്നുണ്ടെങ്കിൽ ആ മതം അന്യൂനമായിരിക്കണം, തെറ്റില്ലാത്തതായിരിക്കണം. അപ്പം മതങ്ങളിലെ തെറ്റുകളും കുറ്റങ്ങളും മതനേതാക്കളുടെ കുറവുകളും ചർച്ച ചെയ്യപ്പെടാതിരിക്കുന്നതിന് വേണ്ടി രാഹുൽ ഈശ്വർ എപ്പോഴും സാമാന്യവൽക്കരിക്കുകയും ഇരവാദം മുഴക്കുകയും ചെയ്യുകയാണ്. അവസാനത്തെ ക്ലിപ്പ് കൂടി കേൾക്കാം.
അതിൽ ഒരുമയുടെ കാര്യങ്ങൾ എടുത്ത് ഒരു പുതിയ സ്പേസ് ഉണ്ടാക്കുക. അങ്ങടക്കമുള്ള എക്സ് മുസ്ലിങ്ങൾ എന്ന് വിളിക്കുന്നവർ വിശ്വാസത്തിലേക്ക് തിരിച്ചുപോയി, ഞങ്ങളടക്കമുള്ള വിശ്വാസികൾക്ക് റാഷണാലിറ്റി കുറവാണെങ്കിൽ, കോമൺ സെൻസ് കുറവാണെങ്കിൽ ഞങ്ങളെ കുറെ കൂടെ ക്ലിയർ മൈൻഡഡും ലോജിക്കലും റാഷണലാക്കി വളർത്താനുള്ള ഒരു സ്പേസിലേക്ക് പോകണം. ഒരു സിസ്റ്റത്തെ ഉള്ളിൽ നിന്നേ നന്നാക്കാൻ കഴിയൂ, വെളിയിൽ നിന്ന് വിമർശിച്ചാൽ നന്നാവില്ല. ഉള്ളിൽ നിന്ന് അതിനെ നവീകരിക്കാനും നന്മയിലേക്ക് കൊണ്ടുവരാനുമുള്ള ഒരുപാട് സ്പേസുകളുണ്ട്. ആ സ്പേസുകൾ നിങ്ങളടക്കമുള്ള ആൾക്കാർ യൂസ് ചെയ്യണം. ഇതുപോലത്തെ ചർച്ചകൾ സംഘടിപ്പിക്കുന്നത് വളരെ സ്വാഗതാർഹമാണ്. നമ്മളെ വിശ്വാസികളും കണ്ടുപിടിക്കണം.
യെസ്,
എല്ലാ വിധത്തിൽ എന്താ ഇൻഷാ അല്ലാഹ് അങ്ങേക്ക് എല്ലാ വിധത്തിലുള്ള അനുഗ്രഹവും ദൈവം തരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്
എന്താ ഇൻഷാ ഡിങ്ക. എന്തായാലും ഇവിടെ.
അപ്പോൾ ഇതാണ് അള്ളാഹുവിനെ വിളിച്ചുകൊണ്ട് രാഹുൽ ഈശ്വറും ഡിങ്ക ഭഗവാനെ വിളിച്ചുകൊണ്ട് ആരിഫ് ഹുസൈനും വളരെ കോടിയലായൊരവസ്ഥയിൽ അത് ചർച്ച കൺക്ലൂഡ് ചെയ്യുകയാണ്. വീണ്ടും രാഹുൽ ഈശ്വർ ഒരിക്കൽ കൂടി മതവിശ്വാസം ഒരു പരാജയമാണ് എന്ന് സമ്മതിക്കുകയാണ്. ഞാൻ മതവിശ്വാസിയല്ല, ഞാൻ ദൈവവിശ്വാസിയാണ്. അത് സമൂഹത്തിൽ യാതൊരു പ്രശ്നമുണ്ടാക്കില്ല, ക്രമസമാധാന പ്രശ്നമുണ്ടാക്കില്ല. ദൈവവിശ്വാസികൾ ദൈവവിശ്വാസികൾ വികസന വിരുദ്ധരായിരിക്കുകയില്ല. ദൈവവിശ്വാസികൾ ജാതി ഉണ്ടാവുകയില്ല. മനുഷ്യനെ മനുഷ്യനായി കാണും.
അപ്പോൾ പക്ഷേ മതവിശ്വാസികൾ അങ്ങനെയല്ല. മതവിശ്വാസികൾ എല്ലാവരെയും മനുഷ്യരായി കാണുകയില്ല. തൻ്റെ മതത്തിന് ചേരാത്തതിനെയൊന്നും അവർ അംഗീകരിക്കുകയില്ല. അതേപോലെ മതവിശ്വാസം, രാഹുൽ ഈശ്വർ പറയുകയാണ്, ഞങ്ങളെ നവീകരിക്കാൻ എത്രയും പെട്ടെന്ന് ആരിഫ് ഹുസൈൻ തിരിച്ച് മതത്തിലേക്ക് വന്ന് ഞങ്ങളെ നവീകരിക്കണം, ഉള്ളിൽ നിന്ന് നവീകരിക്കണം. ഉള്ളിൽ നിന്ന് നവീകരിക്കപ്പെടേണ്ട ഒരു മതം, അതിന് ദൈവവും സൃഷ്ടാവുമായി യാതൊരു ബന്ധവുമില്ല എന്ന് എൻ്റെ പ്രിയ സഹോദരൻ രാഹുൽ ഈശ്വർ മനസ്സിലാക്കണം. സൃഷ്ടാവായ ദൈവത്തിന് അത്തരം പ്രസ്ഥാനങ്ങളുമായി യാതൊരു ബന്ധവുമില്ല, മനുഷ്യനിർമ്മിതമാണ്. അപ്പം രാഹുൽ ഈശ്വരൻ്റെ നിർവചനത്തിൽ മതമെന്ന് പറയുന്നത് കോൺഗ്രസും ബി ജെ പിയും ഒക്കെ പോലെ ആ അകത്തുനിന്ന് നവീകരിക്കപ്പെടേണ്ട ഒരു പ്രസ്ഥാനമാണ്, അല്ലെങ്കിൽ സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് എന്നാണ് രാഹുൽ ഈശ്വർ പറഞ്ഞു വരുന്നത്. ആ ആംഗിളിൽ അങ്ങനെയാണെങ്കിൽ അങ്ങനെയാകാം, അത് രാഹുൽ ഈശ്വരൻ്റെ സ്വാതന്ത്ര്യമാണ്. പക്ഷേ ദൈവത്തിൽ നിന്നാണ് എങ്കിൽ സൃഷ്ടാവിനെക്കുറിച്ചോ ദൈവത്തെക്കുറിച്ചോ രാഹുൽ ഈശ്വർ മുമ്പോട്ട് വെക്കുന്ന മതസങ്കല്പങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഗോഡ്സെയുടെ ആയിക്കൊള്ളട്ടെ, ജോസഫ് മാഷിൻ്റെ കൈകാലുകൾ വെട്ടിയ വെട്ടിയവരുടേതായിക്കൊള്ളട്ടെ, അവരുടെ എല്ലാം തിന്മകൾ എൻ്റെ പ്രിയ സഹോദരൻ രാഹുൽ ഈശ്വറെ അങ്ങ് വ്യക്തികളിലേക്ക് ആരോപിക്കുകയാണ്. അതേപോലെ മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഗോഡ്സെയുടെ തിന്മയും മാർട്ടിൻ്റെ തിന്മയും ജോസഫ് മാഷിൻ്റെ കൈകാലുകൾ വെട്ടിയവരുടെ തിന്മയും ചേകന്നൂർ മൗ മൗലവി കാണാതായതിനെക്കുറിച്ചുമൊക്കെ പറയുമ്പോൾ ആ തിന്മകളെ വ്യക്തികളിലേക്ക് വെക്കുകയാണ്. അതുവഴി രാഹുൽ ഈശ്വർ അവരുടെ മതഗ്രന്ഥങ്ങളിൽ മാർട്ടിൻ്റെ മതഗ്രന്ഥം, ഗോഡ്സെയുടെ മതഗ്രന്ഥം, ജോസഫ് മാഷിൻ്റെ കൈകാലുകൾ വെട്ടിയവരുടെ മതഗ്രന്ഥത്തെ വിമർശനത്തിൽ നിന്ന് രക്ഷിക്കുകയാണ്. കിണറ്റുകരയിലേക്ക് ഓടുന്ന കുട്ടിയെ എടുക്കാൻ ഓടിച്ചെല്ലുന്ന ഓടിച്ചെന്നെടുക്കുന്ന അമ്മയെപ്പോലെയാണ് രാഹുൽ ഈശ്വർ ഈ വീഡിയോയിലുടനീളം. മതത്തെ എടുത്തുകൊണ്ട് ഓടുക, എളിയിൽ വെച്ച് ഒക്കത്ത് വെച്ചുകൊണ്ട് അപകടത്തിലേക്ക് പോകുന്ന കുഞ്ഞിനെ ഒക്കത്തിൽ വെച്ച് ഒക്കത്ത് വെച്ചുകൊണ്ട് ഓടുന്ന അമ്മയെപ്പോലെയാണ് രാഹുൽ ഈശ്വർ പെരുമാറുന്നത്. അത്തരമൊരവസ്ഥ മതത്തിനുണ്ടെങ്കിൽ അതിന് സൃഷ്ടാവായി ദൈവവുമായി യാതൊരു ബന്ധവുമില്ല എന്നുള്ള വസ്തുത ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് അങ്ങ് തന്നെ പരാമർശിച്ച മാർട്ടിനെ അതിന് പ്രേരിപ്പിച്ച ഘടകം ക്രിസ്തുവിലുണ്ടോ? അത് വിമർശനാത്മകമായി ചർച്ച ചെയ്യണം. ജോസഫ് മാഷിൻ്റെ കൈകാലുകൾ വെട്ടിയവരുടെ മതം അത് ചർച്ച ചെയ്യണം. അവരുടെ നേതാക്കൾ, സ്വഹാബിമാർ, പ്രവാചകൻ, അവരുടെ ജീവിതത്തിൽ ഇത്തരം പണികൾ അവർ ചെയ്തിട്ടുണ്ടോ? ചർച്ച ചെയ്യണം. ഗോഡ്സെ ഗോഡ്സെ വിശ്വസിക്കുന്ന മതത്തിൽ ഗോഡ്സെയെ അതിന് പ്രേരിപ്പിക്കുന്ന ഘടകങ്ങളുണ്ടോ, നേതാക്കളുണ്ടോ? ചർച്ച ചെയ്യണം രാഹുൽ ഈശ്വർ. അതിനാണ് നമ്മൾ തയ്യാറാകേണ്ടത്. ആ സത്യസന്ധത നമ്മൾ പുലർത്തണം. എന്നാൽ മാത്രമേ ഇവിടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുകയുള്ളൂ. ഇരുട്ട് കൊണ്ട് ഓട്ടയടിച്ചിട്ട് അടച്ചിട്ട് കാര്യമില്ല. അപ്പം എന്തെങ്കിലും തിന്മയുണ്ടെങ്കിൽ അത് വ്യക്തികളിലേക്കും നന്മയുള്ള വ്യക്തികളെ എടുത്തിട്ട് അവരുടെ നന്മ മതത്തിലേക്കും ആരോപിക്കുകയാണ്. ഇതൊരു തരം സക്കീർ നായിക്കിനിസം എന്ന് പറയും, അല്ലെങ്കിൽ അക്ബറിസം എന്ന് പറയാം. ഇതിനെ ചോദിക്കുന്ന ചോദ്യത്തിന് ഉത്തരം പറയാതെ ഇങ്ങനെ പടപ്പയ്ക്കിട്ട് തല്ലി വട്ടം കറങ്ങുന്ന അവസ്ഥ.
ഗോഡ്സെയിൽ തിന്മയുണ്ടെങ്കിൽ ആ ഗോഡ്സെയിലേക്ക് വെക്കുന്നു, അങ്ങനെയല്ല വരേണ്ടത്. മാർട്ടിനിൽ തിന്മയുണ്ടെങ്കിൽ ആ തിന്മയ്ക്ക് മാർട്ടിനെ പ്രേരിപ്പിക്കുന്നതാണോ മാർട്ടിൻ്റെ മതമെന്ന് പരിശോധിക്കണമെന്നേ. അതിനെന്താന്നേ പ്രശ്നം? എന്തിനാണ് ഒളിച്ചോട്ടം? ഗോഡ്സെയും മാർട്ടിനും ജോസഫ് മാർട്ടിൻ്റെ കൈകാലുകൾ വെട്ടിയവരും കേരളത്തിൽ നാട് വിട്ടുപോയവരെയും ഒക്കെ അവരുടെ മതത്തിൻ്റെയും മതഗ്രന്ഥത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിശകലനം ചെയ്യാൻ രാഹുൽ ഈശ്വറിനെ പോലെയുള്ളവർ തയ്യാറാകാത്തിടത്തോളം കാലം നമ്മുടെ നാട് ഭാരതം ഒരു ഭ്രാന്താലയമായി തുടരുമെന്നുള്ളതാണ്. അപ്പോൾ ജാതി മത ചിന്തകളിൽ നിന്ന് മനുഷ്യനെ വിമുക്തമാക്കുന്നതായിരിക്കും സൃഷ്ടാവുമായി ദൈവവുമായി ബന്ധമുള്ള മതം. ബാക്കിയെല്ലാം അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും മനുഷ്യൻ കണ്ടെത്തിയ മതങ്ങളുമാണ്. അപ്പം മനുഷ്യൻ കണ്ടെത്തിയ മതങ്ങളും അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളുമുള്ള മതങ്ങളുള്ള നാട് ഒരിക്കലും വികസനത്തിലേക്ക് പോവുകയില്ല എന്നുള്ളത് ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ ചരിത്രം സാക്ഷിയാണ്.